ഞാൻ ഈ പറയാൻ പോകുന്ന മൂന്ന് പേരിൽ ഒരാൾ ബിഗ്ഗ് ബോസ് വിന്നറാവും, അതിലൊരു സംശയമില്ല, 100% ഉറപ്പാണ്. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് പറയുന്നത് പറഞ്ഞാൽ ഞാനിത് പുതിയ ബിഗ്ഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇപ്പൊ ഞാൻ പറയുന്ന മൂന്നാമത്തെ പേര് ഷാനവാസാണ്. ഏറ്റവും നന്നായി കണ്ടന്റ് ഇപ്പൊ ക്രിയേറ്റ് ചെയ്ത വ്യക്തി. പുള്ളി ജെന്യുവനാണ് കേട്ടോ, നല്ലൊരു മനുഷ്യനാണ് ഷാനവാസ്. പിന്നെ ചില സമയത്ത് പുള്ളിയുടെ വായിന്ന് വരുന്ന വാക്കുകൾ കുറച്ച് നിയന്ത്രിക്കണം, എങ്കിൽ പുള്ളി സൂപ്പറാണ്. ഇപ്പൊ ഏറ്റവും നന്നായി ഗെയിം കളിക്കുന്ന ഷാനവാസാണ്. നമ്മുടെ റിയാസൊക്കെ വന്നപ്പോൾ റിയാസിനെയൊക്കെ തുരത്തി ഓടിച്ചാണ് മനുഷ്യനാണ്. പുള്ളി തെറ്റ് കണ്ട തെറ്റ് വിളിച്ചു പറയും, അങ്ങനെ ഒരു സ്വഭാവമാണ് ഷാനവാസ്. പിന്നെ പുള്ളിക്ക് ഒരു പ്രത്യേകത, ആരെ അധികം ദ്രോഹിക്കണമെന്നില്ല. പുള്ളി തന്നെ പറയുന്നുണ്ട്, എനിക്കെതിരെ വന്നാൽ മാത്രമേ ഉള്ളൂ ഞാനത് പ്രയോഗിക്കുള്ളൂ, എനിക്ക് ആരെയും ദ്രോഹിക്കണമെന്ന് ഇല്ല. അത് പുള്ളിയുടെ ഒരു നല്ല വ്യക്തി. പിന്നെ അനീഷുമായിട്ടുള്ള കൂട്ടുകെട്ട് കോമ്പോ, അതും പുള്ളിക്ക് ആരാധകർ ഒരുപാടാണ്. അങ്ങനെ എന്ന് വെച്ചാൽ പ്രേക്ഷകരുടെ ഇടയിലേക്ക് ഇടം കയറിയൊരു മനുഷ്യനാണ് ഷാനവാസ്. അപ്പൊ അദ്ദേഹത്തിന് എന്തായാലും സീസൺ 7-ലെ കപ്പടിക്കാൻ സാധ്യതയുള്ള മത്സരം. പിന്നെയുള്ള anumol Annakutty, സ്റ്റാർ മാജിക്കിലൂടെ വളർന്ന് ഒരുപാട് നിരവധി പ്രേക്ഷകരുടെ പിന്തുണയോടുകൂടി കയറിയ anumol Annakutty. പോസിറ്റീവ് നെഗറ്റീവുമായി ആളുകൾ കുറച്ച് പേര് വെറുക്കുന്നു, കുറച്ച് പേര് പുള്ളിക്കാരെ ഇത് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷെ ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ള വ്യക്തി anumol അന്നക്കുട്ടിയാണ്, അതിലൊരു സംശയമില്ല. ഇപ്പൊ ലാലേട്ടൻ വന്ന് എന്തോ ദേഷ്യപ്പെട്ടത് പിന്നെയാണ് അവർ കണ്ടന്റ് അങ്ങനെ ക്രിയേറ്റ് ചെയ്യാത്തത്. അല്ലാതെ എപ്പോഴും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ് anumol Annakutty. എന്നാലും പ്രേക്ഷകർക്കിടയിൽ anumol അന്നക്കുട്ടിയുടെ പിന്തുണ വലുതാണ്. എന്നുവെച്ചാൽ എനിക്ക് തന്നെ കമന്റുകൾ ഈ അനുമോള് ഒരുപാട് പേര് വന്ന് പറയുന്നത് അനുമോള് കപ്പടിക്കണം, അനുമോൾ ഇതാണ്, നല്ലപോലെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, എങ്ങനെ ഗെയിം കളിക്കുന്നത്. പിന്നെ കരച്ചിൽ, ഇച്ചിരി കരച്ചിൽ നാടകമൊക്കെ ഒന്ന് കുറച്ചാൽ അത് അവരുടെ ഷിയാസ് തന്നെ പറയുന്നുണ്ട്, അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ അവൾക്ക് കരച്ചിൽ അടത്തി പിടിക്കാൻ പറ്റത്തില്ല, അത് അവൾ പ്രകടിപ്പിക്കും എന്ന് ഷിയാസ് തന്നെ പറയുന്നുണ്ട്. പല ആളുകളും അനുമോള് ഡ്രാമയെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അനുമോള് കപ്പടിക്കാൻ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥിയാണ്. പിന്നെയുള്ളത് നമ്മുടെ അനീഷാണ്. കോമണറായി വന്ന് ബിഗ് ബോസുകളിലെ മലയാളികളുടെ മനസ്സിലേക്ക് ഇടം നേടിയ ആളാണ് നമ്മുടെ അനീഷ്. നമ്മുടെ ഷാനവാസുള്ള അനീഷും കോമ്പയൊക്കെ മലയാളികൾ ഏറ്റെടുത്തത്. അതുപോലെ അത്രയ്ക്ക് നല്ല ജെനുവിനാണ് അവർ രണ്ടുപേരും. ആരെയും അധികം വേദനിപ്പിക്കാതെ, പ്രൊവോക്ക് ചെയ്താലും മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ, മറ്റുള്ളവരെ ഒരു ഇതിലും ഇടപെടാത്ത ഒരു വ്യക്തിയാണ് അനീഷ്. നല്ലൊരു വ്യക്തിയാണ്, നല്ല സപ്പോർട്ടാണ് പുറത്ത്, അതിലൊരു സംശയമില്ല. അനീഷ് കപ്പടിച്ചാലും നമുക്ക് ഒരു സന്തോഷമേ ഉള്ളൂ. അതുപോലെ നല്ലപോലെ ഗെയിം കളിക്കുന്നുണ്ട് അദ്ദേഹം അവിടെ.
ഒരുപാട് പേർക്ക് ഇഷ്ടമാണ് അനീഷിനെ. അനീഷിന്റെ വാക്കുകളും സംസാര രീതിയൊക്കെ എല്ലാവർക്കും പലർക്കും ഇഷ്ടമാണ്. ആദ്യ സമയത്ത് നമ്മൾ തന്നെ വീർത്തു, അയ്യോ ഈ മനുഷ്യനവിടെ എന്താണ് കാട്ടിക്കൂട്ടുക. പക്ഷെ അറിഞ്ഞപ്പോൾ മനസ്സിലായി ആ മനുഷ്യനവിടെ ഏറ്റവും നല്ല ജെനുവിനായിട്ട് ഒരു ഗ്രൂപ്പിസത്തിന്റെ ഭാഗമല്ല, ഒരു ഗ്രൂപ്പിന്റെ ഭാഗമല്ലാതെ ജെനുവിനായിട്ട് ഗെയിം കളിക്കുന്നില്ല. ആകെ പുള്ളിക്ക് അവിടെ ഒരു ശകലം ഇഷ്ടമുണ്ടെങ്കിൽ ഷാനവാസിനോട് മാത്രമാണ്. അപ്പൊ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.